നമ്മൾ പഴയ പർദ്ദ എടുത്തിട്ട് പലാസ പാൻറ് എടുക്കാൻ പോവാ കേട്ടോ. അപ്പം അതിൻ്റെ ലെങ്ത്ത് എത്രയാണ് നോക്കുക. ഞാൻ നീർത്തിയിട്ടുണ്ട് പർദ്ദ. അപ്പം അതിൻ്റെ ലെങ്ത്ത് നമുക്ക് സൈസ് കിട്ടേണ്ടത് നാൽപ്പത്തൊന്ന് ഇഞ്ചാട്ടോ. ഇവിടെ ഇതാ നാൽപ്പത്തൊന്ന് ഇഞ്ച് ഉണ്ട് കേട്ടോ, നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു അടയാളപ്പെടുത്തുക, അടയാളപ്പെടുത്തുക കേട്ടോ. ഈ ഈ മുൻഭാഗം ടീപ്പാക്കട്ടെ. മോനിവിടെ എല്ലാം പോയി എത്താ പോകാനായിട്ട് രണ്ട് മടക്ക് ഇങ്ങനെ മടക്കുക. രണ്ട് ഇഞ്ചി അര അരവണ്ണത്തിനും വേണ്ടിയിട്ട് മടക്കി അടിച്ചാലുള്ള കയറിടാനുള്ള അരവണ്ണത്തിന് രണ്ട് ഇഞ്ചിന് എടുക്കുക. എന്നിട്ട് നേരെ വരക്കുക. ഇരുപത് ഇഞ്ചാണ് വേണ്ടിയിട്ട്. അപ്പോൾ ഇരുപതിന് നാ കേട്ടോ, നാ അരവണ്ണം ഇരുപത് ഇഞ്ചാട്ടോ മൊത്തമായിട്ട് വേണ്ടത്.
ഒന്നുകൂടി
അപ്പം ഇരുപതിനെ നാലാക്കി ഇങ്ങനെ ഇത് നാല് കണ്ടായി വരും. ഇങ്ങനെ മടക്കി രണ്ട് കണ്ട് ഇതിന് രണ്ട് കണ്ടു വിടും. അപ്പം പകുതിയാക്കി എടുത്തിട്ട് പത്തിഞ്ച് മതി. പത്തിഞ്ചും തയ്യൽ തുമ്പും അടക്കം പതിനൊന്ന് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് എടുക്കുക. അപ്പം അവിടെ ഒരു ഒരു വര അടയാളം കൊടുക്കുക. പതിനാല് ഇഞ്ച് എടുക്കുക. നടുക്കൂടുള്ള ഒരളവുണ്ടല്ലോ, നടുക്കൂടെ നമ്മൾ പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ ആ ജോയിൻ്റ് ആയിട്ട് വരുന്ന അവിടെ നമ്മൾ പതിനാല് പതിനാല് ഇഞ്ച് എടുക്കുക.
ജോയിന്റ് ഭാഗം.
ഇഞ്ചി ഇങ്ങോട്ട് അളവ് എടുക്കുക, രണ്ട് ഇഞ്ചി. അപ്പം ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ചി അളവെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വര വരക്കുക. എന്നിട്ട് ഇവിടെ വളയാൻ വേണ്ടി ഇവിടെ കർവ് പോലെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഇവിടെ ഒരു വളവുണ്ടാവുമല്ലോ, ആ വളവിന് കേട്ടോ, കർവ് പോലെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. പിന്നെ നമ്മളിവിടെ നാൽപ്പത്തൊന്ന് ഇഞ്ച് അവിടെ നമ്മളെ പലാസ പെൻ്റെ വീതി കേട്ടോ. അത് നമ്മളെ അവനാൻ്റെ ഇഷ്ടമുള്ള എത്ര വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒമ്പത് ഇഞ്ച് അടുത്ത് കേട്ടോ. ഒമ്പത് ഇഞ്ച് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുകയാണ്, ഒമ്പത് ഇഞ്ച്. അപ്പം നമ്മൾ മട മടക്കി തയ്ക്കാനുള്ളൂ വേണ്ട ഇവിടെ. അത് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് എടുത്തിട്ട് മടക്കി തയ്ക്കാനുള്ള എടുക്കുക. എന്നിട്ട് ഇങ്ങനെ നേരെ ജോയിൻ്റ് ആക്കിയിട്ട് ഈ അടിയത്തെ ഇവിടുന്ന് തൊട്ടിട്ട് ഈ കർവ് കട്ടം നമ്മളൊരു ജോയിൻ്റ് ആക്കി കൂട്ടി കൊടുക്കുക. ഈ കർവിന്ന് തൊട്ടായിട്ട് ഈ അടിയിൽ നമ്മൾ മടക്കി അടിച്ചൂലേ, അവിടെ കട്ട ഒരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ തെറ്റാതെക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി കട്ടിങ് കേട്ടോ, കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഫാൻറ്റിൻ്റെ ഒരു ആകൃതി. ആ അപ്പോൾ ആദ്യം തുന്നിയിട്ടുണ്ടോ ഇതാ രണ്ട് രണ്ട് കഷ്ണമായിട്ട് ഇതിന് നല്ല ഭാഗം രണ്ട് നല്ല ഭാഗം വെച്ചിട്ട് ഈ കെർവ് വരെ അടിക്കട്ടോ. നമ്മൾ ഇനി ഇതടിക്കണം. ഇനി നമ്മൾ സ്റ്റിച്ചിങ് കേട്ടോ. ഈ കെർവ് രണ്ട് കെർവും പാടെ കൂട്ടി അടിച്ചിട്ടോ. ഇതവിടെ നമ്മൾ കയറിടാൻ വേണ്ടിയിട്ട് ഇവിടെ അല്ലേ, ഇവിടെ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. കുറച്ച് ഇവിടെ മടക്കി ഇങ്ങനെ അടിച്ച് രണ്ട് ഭാഗം കേട്ടോ. ഇവിടെ അടിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. ഈ മറ്റേ മറ്റേ ഭാഗത്തില്ലേ കെർവ്, ആ കെർവ് കൂട്ടി ഇവിടെ ഇട്ടങ്ങനെ അടിച്ച ഇവിടെ ഇവിടെ ഇട്ട് അടിക്കേണ്ട ആവശ്യം. ഇവിടെ നമ്മൾ കയറിടാൻ വേണ്ടി ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാവില്ല, ആ ഗ്യാപ്പാട്ടത്. അപ്പോൾ ഇവിടെ ഇട്ട് കൂട്ടി അടിക്കട്ടെ. ഇനി ഈ കെർവ് കൂട്ടി അടിച്ചിട്ട് ഇനി നമ്മൾ കയറിടാനുള്ളത് മടക്കി അടിച്ചേട്ടോ. ഇവിടെ കയറിടാനുള്ള ഇത് വെച്ചില്ലേ, ഫർദനോട്ടാട്ടോ. അതാ ഫർദ ഇവിടെ നിൽക്കാത്ത, അതാണ് കീഞ്ഞി പോവാണ്. ഇനി ഇവിടെ മടക്കി രണ്ട് മടക്ക് ഇങ്ങനെ അടിച്ച് ചെറിയൊരു മടക്കും പിന്നെ വലിയൊരു മടക്കും വെച്ച് കയറിടാൻ വേണ്ടിയിട്ട് അടിച്ചേട്ടോ. ഇനി ഞങ്ങൾ തയ്ക്കുക.
അതിലൊക്കെ ആ.
ഇത് നമ്മളെ പലാസ ഇതാ റെഡി ആയിട്ട് ഫർദനോട് അടിച്ചേട്ടോ. ചെറിയ ഒരു പലാസ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റായിട്ട് അടിച്ചാണ് പലാസ. ഒരു ഭാഗത്ത് ഫർദൻ്റെ ആണ്, ഒരു ഭാഗം മുൻഭാഗം വരുന്നതാണ്. അത് നല്ല പുള്ളിയും പൂവൊക്കെ ഉള്ളതാണ്. ഒരു ഭാഗം മൊത്തമായിട്ട് ബ്ലാക്കായിട്ട് വരുന്നത്, പ്ലെയിനായിട്ട്. ഫർദ അടിച്ച് എങ്ങനെയുണ്ട്? അങ്ങനെ ഓക്കേ.
അപ്പം ഇഷ്ടം.
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.